Welcome back to Dream Learning Malayalam. Let's go. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ ഉള്ള ജില്ല? വയനാട്, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ. ഉത്തരം ഇടുക്കി. നാവിലൂടെ ശ്വസിക്കാൻ കഴിവുള്ള ജീവി? കടലാമ, തേനീച്ച, പാമ്പ്, ചീങ്കണ്ണി. ഉത്തരം കടലാമ. അമിതമായി വിറ്റാമിൻ ഗുളിക കഴിച്ചാൽ തകരാറിലാവുന്ന അവയവം? കരൾ, കണ്ണ്, വൃക്ക, ആമാശയം. ഉത്തരം വൃക്ക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ? മലയാളം, ഇംഗ്ലീഷ്, അറബി, ഹിന്ദി. ഉത്തരം ഹിന്ദി. സീറോസിസ് ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? വൃക്ക, കിഡ്നി, കരൾ, ആമാശയം. ഉത്തരം കരൾ. പേശിവേഗത ഏറ്റവും കൂടിയ അവയവം? കണ്ണ്, ആമാശയം, കൈപ്പത്തി, കാൽവിരൽ. ഉത്തരം കണ്ണ്. നല്ല ഉറക്കത്തിന് ഏത് ഭാഗം തല വെക്കണം? തെക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, വടക്ക്. ഉത്തരം തെക്ക്. തല വെച്ചുറങ്ങാൻ ഏറ്റവും ഉത്തമമായത് തെക്ക് ദിക്കാണ്. വടക്ക് ദിക്ക് ആരുടെയും പ്രത്യേക സ്ഥാനമല്ല. കിടക്കുമ്പോൾ കാൽ വയ്ക്കുവാൻ വടക്ക് വശം നല്ലതാണ്. തെക്ക് വശം തല വെച്ചാൽ പിതൃക്കളുടെ പ്രീതി ലഭിക്കും. എന്നാൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിലെ കിഴക്ക് ദേവാസ്തമായതുകൊണ്ട് അവിടേക്ക് കാൽ വയ്ക്കുന്നത് നിഷിദ്ധമാണെന്ന് കരുതുന്നു. ആദ്യമായി കൃത്രിമ സൂര്യനെ ഉണ്ടാക്കിയ രാജ്യം? Egypt, America, Japan, China.
ഉത്തരം ചൈന. പെട്ടെന്നുള്ള കുഴഞ്ഞുവീണ മരണത്തിന് കാരണം? ഹൃദ്രോഗം, ഗോയിറ്റർ, മൈഗ്രെയിൻ, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.